മതി, ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തില്ല നാളെ മുതൽ.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ.
നവാസിക്ക സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അദ്ദേഹം വിട്ടു പോയ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഓക്കെ, ഞാൻ ആദ്യം ഇദ്ദേഹത്തിൻ്റെ കാണുന്ന മൂവി ചന്ദാമാമയാണ്. ഞാൻ കുഞ്ഞിലെ മുതൽ കുഞ്ചാക്കോന്റെ പടമാണ് കാണുന്നത്. മീൻസ് എൻ്റെ ഓർമ്മ വെച്ച കാര്യത്തിലൊക്കെ ആ സമയത്ത് അദ്ദേഹമാണ് തിളങ്ങി നിൽക്കുന്നത്. പാട്ടാണെങ്കിലും നിറത്തിനകത്ത പാട്ട്, പിന്നെ ഈ അനിയത്തിപ്രാവ്, പിന്നെ ഈ കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചന്ദാമാമ. കുഞ്ചാക്കോൻ്റെ ഏതൊക്കെ പടമുണ്ടോ അതെല്ലാം ഞാനിത് കാണും. അപ്പം ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കാണുന്ന പടം ഈ നവാസിക്കയുടെ ഈ ചന്ദാമാമയാണ്. അപ്പോൾ അതിനകത്ത് പുള്ളിയുടെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ എവിടെയും ഇടിച്ചു കയറി ചെല്ലുക, എന്താ പറയണ്ടേ, ജോലിക്ക് വേണ്ടിയാണ്. ഞാൻ വിചാരിക്കും ഒരു നാണവും മാനവും ഇല്ലാത്തൊരു ക്യാരക്ടർ പക്ഷെ അതിനകത്തെ. പക്ഷെ ആ പടം തുടങ്ങി ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പം വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട് പുള്ളിക്കാരൻ. ആ ഒരു ഇത് അപ്പം നമുക്ക് ആ ഒരു കഥാപാത്രത്തിനെ ഓർത്തിരിക്കാൻ പറ്റും. അപ്പം നവാസിക്കയുടെ പല പടവും, മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന് പറയുന്നൊരു പടമുണ്ട്, മുകേഷും ഇവരുമൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു പടമാണ്. അങ്ങനെ അപ്പോൾ ഞാനിപ്പം പുള്ളിയെ ഓർത്തപ്പോൾ ഞാൻ നേരെ പോയി എന്തുവാ ചന്ദാമാമ മൂവി ഇല്ല പുള്ളിയുടെ അതിന്ന് എടുക്കാൻ ചെന്നപ്പോൾ അതിൻ്റെ താഴത്തെ മൊത്തം കമൻസും നവാസിക്കയുടെയാണ് മൊത്തം. ഞാൻ ആലോചിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഓർത്തു പോയത് കാണുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പോസ്റ്റർ കാണാനായിട്ടുണ്ടായിരുന്നു, ഞാനത് വായിച്ചു തരാം. നവാസ്, എന്നെ ഇവൾ ഉറങ്ങാൻ സമ്മതിക്കാറില്ല. ചേച്ചീൻ്റെ കാര്യം, രഹന ചേച്ചിയുടെ കാര്യമായി സംസാരിക്കുന്നത്. എനിക്കിഷ്ടമല്ല ഇക്ക ഉറങ്ങുന്നത്. ഉറങ്ങുന്നത് കാണുമ്പോൾ ഞാൻ തോണ്ടി വിളിക്കും. മരിക്കുമ്പോൾ ഒരുപാട് ഉറങ്ങാ ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നോടൊപ്പം ഇരിക്കാമല്ലോ എന്നുള്ള അതൊരു പോസ്റ്റാണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഒരു ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി ആ ഒരു പോസ്റ്റ് വായിച്ചപ്പോഴത്തേക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഇൻ്റർവ്യൂ തപ്പിപ്പോയി. ഇത് തപ്പിപ്പോയപ്പോൾ ഞാനത് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊരു ഇതായിട്ടാണ് രണ്ടുപേരും സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ തലമുറയൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. ഞാനത് ഇരുന്ന് കണ്ടു, ആ ഇൻ്റർവ്യൂ ഇരുന്ന് കണ്ടപ്പോൾ തന്നെ എന്തോ പോലെ ആ ചേച്ചി അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ ആ വൈഫിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുമ്പോഴേ ഓ നമുക്കറിയാം നമ്മുടെ ലൈഫിൽ നിന്ന് ഒരാൾ വിട്ടു പോകുമ്പം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാളാണെങ്കിൽ, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വിട്ടുപോകുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം, അനുഭവിച്ചിട്ടും ഉണ്ട്. അത് വേറെ കാര്യം, അത് പേഴ്സണൽ കാര്യം. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ വെക്കാം. പിന്നെ കലാഭവൻ ഷാജോൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അതായത് അതാണ്.
അല്ല, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ
അല്ല, രേന എന്തായാലും റെസ്റ്റ് എടുക്കില്ല.
ആ, അതുകൊണ്ട് നിങ്ങളും ഉറങ്ങണ്ട.
അല്ല, ഞാൻ ഏഹ്, കല്യാണത്തിന് മുമ്പും സിസ്റ്ററും എന്റെ ഉമ്മിയും ഉറങ്ങും. ഉച്ച കഴിഞ്ഞാൽ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങും. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും ഇങ്ങനെ തുള്ളി തുള്ളി ഉണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്നെ ഇഷ്ടമല്ല. ഉച്ച കഴിഞ്ഞാൽ എന്നെ കണ്ണിന് എടുത്ത് ഇഷ്ടം.
കണ്ണെടുത്ത്
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ അവരങ്ങോട്ട് പോയി, പിന്നെ അടുത്തത് ഉടനെ
ആ, പിന്നെ ഇക്കായി തിരിച്ചു പോയി.
അത് കഴിഞ്ഞ് നവാസ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കും. അപ്പൊ എനിക്കിതിങ്ങനെ കാണുമ്പോ ഭയങ്കര ടെൻഷനാ, ആരും കിടന്നുറങ്ങണ എനിക്ക് ഇഷ്ടമല്ല.
അവർക്ക് ഇഷ്ടല്ല,
അപ്പൊ ഞാനിങ്ങനെ പിള്ളേര് തന്നെയാണ്
പക്ഷെ അത് അങ്ങനെ ഓർത്ത് തന്നെ ചെയ്യണല്ല, ഇത് വേറെ എന്തെങ്കിലും
മനസ്സിലായി. പക്ഷെ ആളുടെ സ്വഭാവത്തിന്റെ
എങ്ങനെയെങ്കിലും
മാറ്റർ.
ഭാഗമായി അത്. എങ്ങനെയെങ്കിലും അപ്പൊ ചോദിക്കാനുള്ള എമർജൻസി കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ എഴുന്നേറ്റ് നമുക്ക് എന്തായാലും മരിക്കുന്നത് കൊണ്ട് ഉറങ്ങാണ്ടിരുന്നാ ഒരാള്. ഇപ്പൊ എന്തിനാ ചികിത്സിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുന്നത്.
ചെയ്തോണ്ടിരുന്നൂടെ?
ഞാൻ കുട്ടികളും ഉറക്കം കുറവാ പകല്. പിള്ളേര് മൂന്ന് പേരും രാത്രി അത് നന്നായിട്ട് പിടിച്ച് കിടത്തി ഉറങ്ങിയാല് മൂന്ന് പേരും ഏഹ് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ചിലപ്പോ ഡാൻസ് ഒക്കെ ചെയ്യണ്ടാവുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ഉറങ്ങും. ഉം.
പക്ഷെ ഏഹ് പകല് അവര് കിട്ടില്ല, ഉറങ്ങാൻ കിട്ടില്ല. എന്റെ പോലെ തന്നെയാ.
ഉറങ്ങാൻ കിട്ടില്ല തന്നെയാണ് വന്നിരിക്കുന്നത്. അച്ഛന്റെ കാര്യം ഗോവിന്ദ്, അമ്മയും മക്കളോട് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ശരി, മൂന്നാമത്തെ ചോദ്യം. നിങ്ങൾ രണ്ടുപേരും കൂടി ഏറ്റവും
ഓക്കെ, ഇപ്പം ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ എന്തുമായിരിക്കും? മക്കളുടെയൊക്കെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യണമായിരുന്നു. ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഞാൻ ആ ന്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ന്യൂസ് അറിഞ്ഞു പിന്നെ വേറെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളുമായിട്ട് പോയി. പിന്നെ ഓട്ടവും എൻ്റെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളുമായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തായിരുന്നു. ഞാനിന്ന് ആ ന്യൂസൊക്കെ ഇരുന്ന് മൊത്തം ഇരുന്ന് കണ്ടു. പിന്നെ ആ പടത്തിലോട്ടൊക്കെ ഒന്ന് പോയി. അപ്പോഴാണ് ഈ ഒരു ഇൻ്റർവ്യൂ എല്ലാം കൂടി ഒരു വല്ലാത്ത അവസ്ഥ. പിന്നെ ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വൽ എന്നും പറഞ്ഞ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു പടം ഇറങ്ങിയായിരുന്നു. അറിയാലോ, ദാൻ്റെ പത്തിരുപത്തഞ്ച് പടം അടുപ്പിച്ച് പൊട്ടി. പക്ഷെ ആ ഒരു പടം ഹിറ്റായി. അതിനകത്ത് ഇക്ക ഉണ്ടായിരുന്നു. എനിക്ക് ഇക്കേനെ മനസ്സിലായില്ല. സത്യം പറഞ്ഞ ഇക്കേൻ്റെ ആ തുടക്കമൊക്കെ കാണിച്ചപ്പോൾ ഇക്ക നവാസിക്കയാണെന്ന് പറയത്തില്ലായിരുന്നു. കാരണം ആ മേക്ക് ഓവറും വണ്ണവും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ വണ്ണവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പം ആ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിനകത്ത് നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ട്രോള് മൂന്നാലഞ്ച് ദിവസം മുമ്പ് അത് ആ ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ പഴ ഈ പറയുന്ന നവാസിക്കായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാനങ്ങ് അതിശയിച്ചു പോയി. ഇദ്ദേഹത്തിനെ കണ്ടിട്ട് പോലും എനിക്ക് മനസ്സിലായില്ലെന്ന് പറയുമ്പോഴേ. അപ്പോൾ അന്ന് തിയേറ്ററിൽ പോയി ഈ ഉജ്ജ്വലൻ ഇറങ്ങിയ ഫസ്റ്റ് ഡേ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടൊരു പടമാണ്. ഓക്കെ, ഇതിപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ദേ കിടക്കുന്ന ഈ ഒരു അവസ്ഥ, അമ്പത്തൊന്നാമത്തെ വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം മനുഷ്യൻ്റെ കാര്യമാണ്. പിന്നെ പുള്ളി പറയുന്നൊരു വാക്കുണ്ട്, നേരത്തെ പറഞ്ഞതാണ്, എനിക്കങ്ങ് അത് ഓർക്കുമ്പോൾ ഇപ്പോൾ എന്തുവാ, നിങ്ങളത് കാണുക.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ.
സത്യം.
നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാ, മനുഷ്യൻ്റെ കാര്യം അത്രയൊക്കെ ഉള്ളൂ. ഓരോ സെക്കൻഡ് നമുക്ക് വിലപ്പെട്ട, ഇപ്പം പറയാൻ പറ്റത്തില്ല. ഇപ്പം കിടന്നുറങ്ങാൻ പേടിയാണ് അല്ലേ? കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നാളെ രാവിലെ നേരം വെളുപ്പിക്കുമെന്ന് പോലും ആ ഒരു ഇതിലോട്ട് പൊക്കോണ്ടിരിക്കുക. നമ്മളിപ്പം അറിയാം, ഹെൽത്തിൻ്റെ ആണെങ്കിലും ഫുഡ്, അത് ഡയറ്റ്, അത് ഇതൊന്നും ഇല്ലെങ്കിൽ അത് തോന്നിയ പോലെ പോവുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി രണ്ട് വർഷം നല്ല രീതിയിൽ, രണ്ടല്ല, ഈ പറയുന്നൊരു പത്ത് പതിമൂന്ന് വർഷം നല്ല രീതിയിൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യും, ഹെൽത്തൊക്കെ നോക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ അടുത്ത സമയം കൊണ്ട് ഞാൻ നോക്കാത്തതുകൊണ്ട് എൻ്റെ ശരീരത്തിനുണ്ടായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നെങ്കിൽ എനിക്കിപ്പോൾ നല്ല വണ്ണമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, നമ്മൾ നല്ല നല്ല ഓക്കെ ആയിട്ട് ഇരിക്കുമ്പോഴും അല്ലാതെ ഇരിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസവും കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. വർക്കൗട്ട് ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും കുഴപ്പങ്ങളും ഒക്കെ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഒരിക്കൽ ഇപ്പം ഞാൻ ശരിക്കും അൺഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോൾ ടെൻഷനാണ് എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോവോ എന്നുള്ള രീതിയിൽ. ഞാനിപ്പോൾ ഈ വർക്കൗട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യുക. ഓക്കെ, പിന്നെ ഇവരുടെ കൂടെയുള്ള കലാമൻ ഷാജോളും അവരുമൊക്കെ സംസാരിച്ചതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ചുതരാം.
കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സിനിമാ മിമിക്രി മേഖലയിലെ താരങ്ങൾ. മരണവിവരമറിഞ്ഞ് ചോറ്റാനിക്കരയിലെ ആശുപത്രിയിലെ സഹപ്രവർത്തകർ ഓടിവന്നു.
എന്താണ്, ഞാൻ നവാസിന് പകരക്കാരനായിട്ട് കലാഭവന് വന്ന ഒരാളാണ് ഞാൻ. നവാസ് സിനിമയിൽ തിരക്കായ സമയത്ത്, മാട്ടുപ്പെട്ടി മച്ചാൻ ആ സിനിമയൊക്കെ അയാൾ തിരക്കായ സമയത്ത് നവാസിന് പകരക്കാരനായിട്ടാണ് എന്നെ കലാഭവനിലോട്ട് വിളിക്കുന്നത്. അതിനുശേഷം ഞാൻ കലാഭവനിൽ വന്നപ്പോഴും നവാസ് ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട്. അത് കഴിഞ്ഞ് പിന്നെ നല്ല സൗഹൃദമായി. അത് വർഷങ്ങളോളം ഇപ്പോഴും ഞങ്ങൾ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കോട്ടയം നസീറൊക്കെയും ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലെപ്പോഴും ഡെയിലി തമാശകൾ പറച്ചിലും അങ്ങനെ എന്താണ് വളരെ രസകരമായിട്ടുള്ളൊരു ഒരാളായിരുന്നു
നവാസിന് വർക്കും കാര്യങ്ങളും കൂടുതലുള്ളപ്പോൾ അതിന് പകരക്കാരനായിട്ട് വന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഷാജോളാണെങ്കിൽ പോലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അന്നത്തെ സമയത്ത് അദ്ദേഹം ഉണ്ടാക്കിയ കുറേ ഓളവും കാര്യങ്ങളും ഒക്കെ, കാരണം അത്രയ്ക്ക് തിരക്കേറിയ ഒരു നടനായിരുന്നു. ഇപ്പോഴത്തെ ചെറ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇദ്ദേഹത്തിനെ അറിയത്തില്ലായിരിക്കും സത്യം പറഞ്ഞാൽ. ഇപ്പോഴത്തെ ടു കെ കിഡ്സിനൊക്കെ ഇദ്ദേഹത്തിനെ അറിയത്ത് പോലുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അന്നുണ്ടാക്കിയ ഓളവും കാര്യങ്ങളൊക്കെ പഴയ പടങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, ഇനി പിഷാരടി പറയുന്നത് നോക്കാം.
നവാസ്. എല്ലാവർക്കും അറിയാം നവാസിനെ കുറിച്ച്. ഒരിക്കലും ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നവാസ് കാര്യം. അതേപോലെ ആരോഗ്യം നോക്കുകയും അങ്ങനെ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയുക നല്ലൊരു നല്ലൊരു സൗഹൃദം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ഞങ്ങളിപ്പം അത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിട്ട് കേട്ടതാണ്. കഴിഞ്ഞ ചോറ്റാനിക്കര തൊട്ട് ഈ നേരം വരെ ഞങ്ങളെല്ലാവരും അതിൽ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ചുണ്ട്.
ഭയങ്കര നഷ്ടമാണ്. കാരണം നവാസ്ക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നവാസ്കയെ പറ്റി ഒരു നെഗറ്റീവ് പറയാനുണ്ടാവില്ല.
അതെ, ഒരു കുഴപ്പം പറഞ്ഞു
അതെ, ഒരു കുഴപ്പമില്ലാത്തൊരു കലാകാരൻ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് ഇന്നിപ്പോൾ ഞാൻ ഈ നിമിഷം വരെ ഒരു പത്ത് എഴുപത്തഞ്ചോളം കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ വിനോദേട്ടാൻ ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നത്. കാരണം കഴിഞ്ഞ അമ്മ അസോസിയേഷൻ്റെ ഫാമിലി മീറ്റിലൊക്കെ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ട് പോയാണ്. ഞാനൊക്കെ അന്ന് കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹത്തിനെ അഭിനന്ദിച്ചു.
നമ്മുടെ അമ്മായിയുടെ ഫംഗ്ഷൻ വന്നു, കലാഭവനിലൊരു മിമിക്സ് വർക്ക്ഷോപ്പ് വന്നപ്പോൾ ഉദ്ഘാടനത്തിന് പുള്ളി വന്നു അഞ്ചാം തീയതി.
അമ്മയുടെ ഫംഗ്ഷൻ അതെ എല്ലാത്തിലും.
അന്ന് വന്ന് കുറേ കഥകൾ പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇതൊന്നും മനസ്സിലാവണില്ല. കണ്ടു കഴിയുമ്പോൾ എൻ്റെ മോള് രഹന, അവളെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. വേറൊന്നും പറയാനില്ല, മാനസികാവസ്ഥയല്ല എനിക്ക്.
ഓക്കെ, ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്ത കുറേ നല്ല കാര്യങ്ങളുണ്ട്. അതാ അവിടുത്തെ ജനങ്ങൾ, അത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. സത്യം പറയാലോ, ഇതിലെ ഓരോ വീഡിയോ കാണുമ്പോഴാണെങ്കിൽ പോലും ഒരു എന്തോ പോലെ. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നു. അദ്ദേഹത്തിന് ഇന്ന പോലെ അറ്റാക്കും കാര്യങ്ങളും എന്നുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്തത്. ഇതിൻ്റെ താഴെ കുറേ എണ്ണം പോയി കമൻസൊക്കെ ഇടുന്നുണ്ട്, ഹോട്ടലിൽ ഇങ്ങനെ മരിച്ചു കിടന്നതാണ്, ഇനി ആരെങ്കിലും അദ്ദേഹത്തിന് ഇത് ചെയ്തതാണ്, അങ്ങനെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ കുറേ അറിയാമല്ലോ, കുറേ ടീംസുകൾ ഇറങ്ങും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്ന രഹന ചേച്ചീൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്. ഇനി ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതേ, അയ്യോ ആ ഒരു അവസ്ഥയെന്നൊക്കെ പറയുമ്പോഴേ. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. Okay, bye, love you all.